സാമൂഹികപരമായ പ്രശ്നങ്ങളുണ്ടാവും, സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ടാവും, കുടുംബപരമായ പ്രശ്നങ്ങളുണ്ടാവും, കടബാധ്യതകളുണ്ടാവും. ഇങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളായിട്ടാണ് ഒരു മനുഷ്യൻ ഇന്നിപ്പോൾ ഇവിടെ വന്നു. ഒരു മനുഷ്യൻ വന്നു, ആറു വയസ്സായ ഒരു കുട്ടിയാണ്, പെട്ടെന്ന് അസുഖം വന്നു, ഓക്സിജൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ആശുപത്രിയിൽ നിന്ന് മടക്കിയിട്ടുണ്ട്, എന്ത് ചെയ്യണം എന്ന് അറിയില്ല. ഒരച്ഛനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അയാളുടെ അടുത്ത് ഇരിക്കാൻ പറ്റണം, അയാളുടെ പ്രശ്നം നമ്മളുടെ പ്രശ്നമായിട്ട് നമുക്ക് മാറണം. അതിന് നമ്മൾ പാകപ്പെടണം. അതിനാണ് ഈ ടൂള് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ സാമൂഹികപരമായും സാമ്പത്തികമായും എല്ലാ നിലക്കും കടബാധ്യതകൾ വന്ന ആൾക്കാരുണ്ടാവും. മക്കളെ കല്യാണം കഴിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, പ്രായപൂർത്തിയായിട്ടുണ്ടാവും, ബുദ്ധിമുട്ടിയിട്ട് ഇരിക്കുന്നുണ്ടാവും. ഒന്ന് ചേർന്ന് നിന്നാൽ മതി, ഒന്നും കൊടുക്കണ്ട. അയാൾക്കൊരാശ്വാസത്തിന് വേണ്ടി അയാളുടെ കൂടെ നിൽക്കാൻ നമ്മൾ പാകപ്പെടുക എന്നുള്ളതാണ്. നേരത്തെ മൂസിനെ ചെയ്ത പണി അതാണ്. അയാളുടെ വീട്ടിൽ ചെയ്തു എന്നുള്ളത് പുറത്തേക്ക് വ്യാപിപ്പിക്കണം. മൂസിനെ നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം, അതിലേക്ക് നമ്മൾ എത്തണം. എന്നാൽ ഈ ഇരുന്നതിന് കാര്യമുണ്ട്, നമ്മൾ ഈ പറഞ്ഞതിന് കാര്യമുണ്ട്, നിങ്ങളിത് കേട്ടതിന് കാര്യമുണ്ട്, അല്ലെങ്കിൽ വേസ്റ്റാണ്.